ദേവസ്വം ബോർഡിലും സർക്കാരിലും ഉള്ളവർ ഈ കള്ളക്കച്ചവടത്തിൽ പങ്കാളികളാണ് എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഉത്തരവാദിയെങ്കിൽ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്തൊൻപതിലെയും മഹസർ അനുസരിച്ച് ഉണ്ണിക്കൃഷൻ പോറ്റിക്കെതിരായി ക്രിമിനൽ നടപടികൾ സ്വീകരിച്ചില്ല ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ സി ബി ഐ അന്വേഷിക്കണം എന്നാണ് പ്രതിപക്ഷം ഡിമാൻഡ് ചെയ്യുന്നത് ഒന്ന് രണ്ട് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം മൂന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം മന്ത്രി ശിവൻകുട്ടി പറയുകയാണ് മര്യാദ വേണം സമരം ചെയ്യണതിന് എങ്ങനെയാണ് സമരം ചെയ്യണമെന്ന് ഞാൻ വേണമെങ്കിൽ കാണിച്ചുതരാം ദയവ് ഇത് അദ്ദേഹം കാണിക്കരുത് അദ്ദേഹത്തിന്റെ അടിവസ്ത്രം വരെ പണ്ട് കണ്ടതാണ് നിങ്ങൾക്കറിയാം വളരെ ഗൌരവതരമായ ഒരു വിഷയമാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത് അവിടെ ശബരിമല ധർമ്മശാസ്ത്രാവിന്റെ സ്വർണം കവർന്നെടുത്തിരിക്കുകയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദേവസ്വം ബോർഡിനും സർക്കാരിനും അറിവുണ്ടായിരുന്നു ഹൈക്കോടതിക്ക് ഇപ്പോൾ നടത്തിയ ഇടപെടലിലൂടെയാണ് ഇത് മനസ്സിലായത് രണ്ടായിരത്തി പത്തൊൻപതിലെയും ഇരുപത്തിരണ്ടിലെയും മഹസറുകൾ പരിശോധിച്ചപ്പോഴാണ് സ്വർണം അവിടെ നിന്ന് എന്ന് ഹൈക്കോടതിക്ക് ബോധ്യമായിരുന്നു അപ്പോൾ ഈ തെളിവുകളെല്ലാം ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നു ആ തെളിവുകളുള്ളപ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും യാതൊരു ക്രിമിനൽ നടപടികളും സ്വീകരിക്കാതെ ഈ സ്വർണമോഷണം മറച്ചുവെച്ചു അതിനർത്ഥം ദേവസ്വം ബോർഡിലും സർക്കാരിലും ഉള്ളവർ ഈ കള്ളക്കച്ചവടത്തിൽ പങ്കാളികളാണ് എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഉത്തരവാദിയെങ്കിൽ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്തൊൻപതിലെയും മഹസർ അനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി ക്രിമിനൽ നടപടികൾ സ്വീകരിച്ചില്ല പ്രധാനപ്പെട്ട ചോദ്യമാണ് അപ്പൊ ഉണ്ണിക്കൃഷൻ പോറ്റി മാത്രല്ല ഉണ്ണിക്കൃഷം പോറ്റിയും ദേവസ്വം ബോർഡ് അധികാരികളും സർക്കാരിലെ ചിലരും ഈ കൂട്ടുകച്ചവടത്തിൽ പങ്കാളികളാണ് അത് വെച്ചു എന്ന് മാത്രമല്ല രണ്ടാമതൊരു ഗുരുതരമായ കുറ്റം ചെയ്തത് വീണ്ടും അയാളെ തന്നെ ഈ മഹസർ റിപ്പോർട്ട് പ്രകാരം സ്വർണം കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ബോധ്യമായിട്ടും അതേ സ്പോൺസറെ തന്നെ രണ്ടായിരത്തിഇരുപത്തിയഞ്ചിൽ വീണ്ടും സ്വർണം പൂശാൻ വിളിക്കുന്നു അപ്പോ ഇതെല്ലാം കൂട്ടുകച്ചവടമാണ് അപ്പൊ വീണ്ടും പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള അയ്യപ്പന്റെ സ്വർണം കവർ ചെയ്യുന്നത് മുപ്പത് കിലോഗ്രാമിലധികം സ്വർണ്ണമാണ് യു ബി ഗ്രൂപ്പിലെ വിജയ് മല്യം നൽകിയത് അതിന് ഒരു കാര്യത്തിൽ മാത്രമാണ് നാല് കിലോ സ്വർണത്തിന്റെ കുറവ് കണ്ടുപിടിച്ചിരിക്കുന്നത് ബാക്കിയുള്ള മെറ്റീരിയൽസെല്ലാം ഇതുപോലെ തന്നെ സ്വർണത്തിന്റെ കുറവുണ്ട് അപ്പൊ നമ്മൾ അറിയേണ്ടത് മുപ്പത് കിലോയിലധികം സ്വർണം യു ബി ഗ്രൂപ്പ് കൊടുത്തിട്ട് അതിൽ എത്ര കിലോ കാണാതെ പോയിട്ടുണ്ട് നാല് കിലോ മാത്രമല്ല അതിൽ കൂടുതൽ കാണാതെ പോയിട്ടുണ്ട് എത്ര കിലോ കാണാതെ പോയിട്ടുണ്ട് ദേവസ്വം ബോർഡ് സ്വർണം പൂശാൻ ഏൽപ്പിക്കുന്ന ഈ സംഭവം മദ്രാസിൽ എത്തുന്നത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് നാൽപ്പത് ദിവസം ഇത് എവിടെയായിരുന്നു വേറെ ചെമ്പിന്റെ മോൾഡ് ഉണ്ടാക്കുകയായിരുന്നു വേറെ ചെമ്പിന്റെ മോൾഡ് ഉണ്ടാക്കുകയായിരുന്നു ചെമ്പുമാളി മാത്രമേ പോയിട്ടുള്ളൂ എന്നാണ് രേഖ അപ്പൊ ഗുരുതരമായ വിഷയം അയ്യപ്പന്റെ സ്വർണം അവർ ചെയ്തതിൽ ഉണ്ടായിട്ടുണ്ട് ഇതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ സി ബി ഐ അന്വേഷിക്കണം എന്നാണ് പ്രതിപക്ഷം ഡിമാൻഡ് ചെയ്യുന്നത് ഒന്ന് രണ്ട് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം മൂന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം ഈ മൂന്ന് ഡിമാൻഡാണ് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നത് ഇന്ന് എന്തുകൊണ്ട് ഞങ്ങൾ നോട്ടീസ് കൊടുത്തില്ല എന്നാണ് മന്ത്രിമാരുടെ മറുപടി കേട്ടാൽ നമ്മൾ ചിരിച്ചു ചിരിച്ച് ചിരിച്ച് മണ്ണിവപ്പ് എന്തുകൊണ്ട് നോട്ടീസ് കൊടുക്കാതെ പോയെന്നാണ് നോട്ടീസ് കൊടുത്തിരുന്നെങ്കിൽ ചർച്ച ചെയ്യാമായിരുന്നു എന്നാൽ ഇതേ വിഷയം പത്തൊൻപതാം തീയതി ഈ സഭാ സമ്മേളനത്തിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നോട്ടീസ് കൊടുത്തിട്ട് അത് അവതരിപ്പിക്കാൻ പോലുള്ള അനുമതി നൽകാതെ തള്ളരുത് അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ചോദ്യോത്തര വേള തൊട്ട് ഞങ്ങൾ സംഭിപ്പിച്ചത് ഇത് പറയാൻ നോട്ടീസ് കൊടുത്തിട്ട് അനുമതി തന്നിട്ടില്ല പിന്നെ മന്ത്രിമാർ പറയണ കേട്ടുകഴിഞ്ഞാൽ വിചാരിക്കും ഇന്ത്യയിലാദ്യമായി കേരളത്തിലാദ്യമായി ആദ്യമായിട്ടാണ് ഈ ക്വസ്റ്റിനെ സ്തംഭിപ്പിക്കുന്നതെന്നാണ് ആറ് പ്രാവശ്യം ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഈ പ്രതിപക്ഷം ചോദ്യോത്തരവേള സ്തംഭിപ്പിച്ചിട്ടുണ്ട് പതിനേഴ് ആറ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ആറ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ് ആറ് രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാല് ഇരുപത്തിമൂന്ന് മൂന്ന് രണ്ടായിരത്തി പതിനഞ്ച് അപ്പൊ ചോദ്യോത്തരവേള സ്തംഭിപ്പിക്കുന്നത് എന്തോ മഹാപാതകവാൻ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നൊക്കെ സ്പീക്കർ പറയാ ഇവരെല്ലാം ഇത് ചെയ്താണ് ആറ് പ്രാവശ്യമാണ് ഞങ്ങള് ഈ ഞങ്ങൾ പ്രതിപക്ഷത്തിപ്പൊ വന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ചോദ്യോത്തരവേള സമീപിക്കുന്നത് അല്ലേ ഇത് ആറ് പ്രാവശ്യം സ്തംപിച്ച ആളുകള് അപ്പുറത്തിരുന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുക ഞങ്ങള് ഞെട്ടിച്ചത് എന്താണ് മന്ത്രി ശിവൻകുട്ടി പറയാണ് മര്യാദ വേണം സമരം ചെയ്യണേന് എങ്ങനെയാണ് സമരം ചെയ്യണമെന്ന് ഞാൻ വേണമെങ്കിൽ കാണിച്ചുതരാം ദയവേത് അദ്ദേഹം കാണിക്കരുത് അദ്ദേഹത്തിന്റെ അരിവസ്ത്രം വരെ പണ്ട് കണ്ടതാണ് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ അദ്ദേഹം കാണിച്ചു തരരുത് മര്യാദയും എങ്ങനെയാണ് സമരം ചെയ്യണതെന്ന് ദയവീത് കാണിച്ചു തരരുത് എന്തൊരു തമാശയാണ് ഇവർ പറയുന്നത് വളരെ ഗൌരവതരമായ ഈ വിഷയം ഇന്ന് ചേരുന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതിയും നാളെ ചേരുന്ന യു ഡി എഫും ഗൌരവതരമായി ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഈ മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും കാലാകാലമായി യാതൊരുവിധ കോൺട്രോവേഴ്സികൾക്കും ഇടം കൊടുക്കാതെ യു ഡി എഫ് ഗവൺമെന്റുകള് മുഴുവൻ ഒരുപക്ഷെ യുഡിഎഫ് ഗവൺമെന്റുകളല്ല കഴിഞ്ഞ കാലങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ഗവൺമെന്റുകളൊക്കെ കൈകാര്യം ചെയ്തു പോയ ഒരു വിഷയമാണ് ശബരിമല അതുപോലെ തന്നെ മണ്ഡലകാലം അവിടെ നടക്കുന്ന ആരാധനാ കർമ്മങ്ങൾ അതിലെ അനുഷ്ഠാനങ്ങള് എല്ലാം എല്ലാം പക്ഷേ ഈ ഗവൺമെന്റ് ഇടതുപക്ഷവും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം തന്നെ ശബരിമല എപ്പോഴും രാഷ്ട്രീയ കോൺട്രവേഴ്സിയിലാണ് യുവതീ പ്രവേശനം തൊട്ട് ഇങ്ങോട്ട് വന്നതാണ് എത്ര കോൺട്രവേഴ്സികളാണ് രാഷ്ട്രീയമായി ശബരിമലയെ മുതലെടുക്കുന്നതുകൊണ്ടാണിത് അതാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാൽ അവിടെ അയ്യപ്പ ഭക്തർ അതും ഇന്ത്യ മുഴുവനുള്ള അയ്യപ്പ ഭക്തർ അവര് വളരെ പവിത്രമായി കരുതുന്ന ആ സന്നിധാനത്തെ ഇങ്ങനെ ഇതിലും വലിയ ഒരു സംഭവം ഇനി ഉണ്ടാവാൻ എന്താണ് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നിരന്തരം നടന്ന ഈ കളവ് ഈ കൊള്ള അത് കണ്ടുപിടിക്കാത്തത് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം തന്നെയാണ് പത്തൊമ്പതിന് ശേഷമുള്ള ഗവൺമെന്റുകളുടെ രണ്ട് ഗവൺമെന്റുകൾ അവരുടെ ഉത്തരവാദിത്തം തന്നെയാണ് മന്ത്രിമാരുടെ ഉത്തരവാദിത്തമാണ് ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമാണ് യാതൊരു സംഖ്യവും ആ കാര്യത്തിലില്ല ഇത് നിയമസഭയിൽ ചർച്ച ചെയ്യാം എന്ത് ചർച്ച ചെയ്യാനാണ് ഇപ്പം അവർക്ക് അങ്ങനെ ഒരു തോന്നുന്ന എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്ത് അങ്ങ് ഡയല്യൂട്ട് ചെയ്ത് കളയാം ഇതങ്ങനെ ഡയലൂട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു വിഷയമല്ല അത് ചർച്ച ചെയ്താൽ തീരൂല ഇതിന് ആക്ഷനാണ് വേണ്ടത് ഇതില് ജനങ്ങൾക്ക് ആ വിശ്വാസം വരുന്ന കോൺഫിഡൻസ് വരുന്ന ശബരിമല സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് കോൺഫിഡൻസ് വരുന്ന ആക്ഷനാണ് വേണ്ടത് ആ ആക്ഷൻ വരെ തീർച്ചയായും ഈ സമരം നിലനിൽക്കും തീർച്ചയായും യുഡിഎഫും അതിനോടൊപ്പം നിൽക്കും ശബരിമലയുടെ പവിത്രത സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ സമരത്തില് യുഡിഎഫ് അടിയുറച്ചു നിൽക്കും എന്നാണ് പറയാനുള്ളത് ഞാനൊരു അയ്യപ്പ ഭക്തനാണ് എന്നെ പോലെ കൂടിക്കിണക്കുന്ന അയ്യപ്പ ഭക്തന്മാർ ഇന്ന് ദുഃഖിതരാണ് അയ്യപ്പന്റെ മുതൽ അടിച്ചു മാറ്റുന്നു അടിച്ചു മാറ്റുന്നവരെ സംരക്ഷിക്കുന്നു ഗവൺമെന്റ് ഈ കാര്യത്തിൽ മൌനം പാലിക്കുന്നു മുഖ്യമന്ത്രി ഈ സംഭവം ഉണ്ടായ ശേഷം ഇതുവരെ വാ തുറന്നിട്ടില്ല ഈ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും മുഴുവൻ കൂട്ടുനിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് ഒരു ദേവസ്വം മന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആക്ട് ഉണ്ടായ ശേഷം ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടില്ല ഇവിടെ സ്വർണം മാത്രമല്ല ഭക്തജനങ്ങൾ ഭക്തിപൂർവം കാണിക്കയായി നൽകുന്ന പലതും ഇവിടെ അടിച്ചു മാറ്റുകയാണ് സ്വർണം ഒരു ഭാഗം മാത്രമാണ് കാണിക്കടിച്ചുകൊണ്ടുപോകുന്നു സ്വർണം അടിച്ചുകൊണ്ടുപോകുന്നു സ്വർണപ്പാളികൾ സ്വർണം പൂശാനാണെന്ന് പറഞ്ഞു കൊണ്ടുപോകുന്നു ആരുടെ അനുവാദത്തോടെ കൊണ്ടുപോയി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ അനുവാദമില്ലാതെ ശബരിമലയിൽ ഒരു കാര്യവും ചെയ്യാൻ പാടില്ലാത്തതാണ് ഒരനുവാദവും ഉണ്ടായിട്ടില്ല തിരുവാഭരണ കമ്മീഷണുണ്ട് അദ്ദേഹത്തിന്റെ അനുവാദം